മുഖം തിളങ്ങാൻ പ്രായമൊരു മാനദണ്ഡമല്ല. ചില ചെറുപ്പക്കാരിൽ റിങ്കിൾസ്, ഫൈൻ ലൈൻസ് ഒക്കെ നേരത്തെ തന്നെ വരികയും അത് കാരണം അവരുടെ സ്കിന്നിന് നന്നായിട്ട് പ്രായം തോന്നിപ്പിക്കാറുമുണ്ട്. അതേ ടൈം ഒരു ഫോർട്ടി ഫിഫ്റ്റി പ്ലസ് കഴിഞ്ഞ പ്രായമുള്ള ആളുകളെ കണ്ടു കഴിഞ്ഞാൽ അവരിന്നും യൂത്ത്ഫുൾ ആയിട്ട് യങ്ങായിട്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്തുകൊണ്ടെന്നാൽ റേഡിയന്റ് ആയിട്ടുള്ള ഗ്ലോയിങ് ആയിട്ടുള്ള സ്കിന്ന് ലഭിക്കാൻ നമ്മൾ എങ്ങനെയാണോ നമ്മുടെ സ്കിന്നിനെ കെയർ ചെയ്യുന്നത് അതനുസരിച്ചായിരിക്കും നമുക്ക് കിട്ടുന്ന റിസൾട്ട്. പ്രായം ഒരു ഘടകമാണ്. അത് നല്ല രീതിയിൽ കെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏത് പ്രായത്തിലും നല്ലൊരു സ്കിൻ അച്ചീവ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിലൊക്കെ ഉണ്ടാവുന്ന റിങ്കിൾസ്, ഫൈൻ ലൈൻസിനെയൊക്കെ കൺട്രോൾ ചെയ്ത് നല്ല രീതിയിലുള്ള ഒരു ഗ്ലോയി ആയിട്ടുള്ള ഒരു ബോഡി നമുക്ക് ലഭിക്കാനായിട്ട് ഞാൻ ബോഡിയിൽ അപ്ലൈ ചെയ്യുന്ന ഒരു ബോഡി പാക്കാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. അതെങ്ങനെയാണ് റെഡി ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിലൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതുകൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മുടെ ബോഡി പാക്കിന് വേണ്ടിയിട്ട് എടുക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ബീട്രൂട്ട്, അതുപോലെ തന്നെ കക്കിരി, പിന്നെ പൊട്ടാറ്റോ. ഇത് മൂന്ന് ഞാൻ നന്നായിട്ട് അരച്ച് ഇതിന്റെ എല്ലാത്തിന്റെയും ജ്യൂസ് ഞാൻ സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന്റെ ബാക്കിയുള്ള ഭാഗമാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ കടലമാവ് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ റൈസ് പൗഡറും ആഡ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ സ്കിന്നിലെ ടാൻ റിമൂവ് ചെയ്ത് സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ കൈകാലുകളിലൊക്കെ ഉള്ള ചുളിവിനെയൊക്കെ കൺട്രോൾ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ റൈസ് പൗഡർ, അതുപോലെ തന്നെ കടലമാവൊക്കെ. അതിലേക്ക് മിക്സ് ചെയ്യാനായിട്ട് ഞാൻ ഹണി ഒരു വൺ ടേബിൾ സ്പൂൺ ഹണി, അതുപോലെ തന്നെ ഒരു വൺ ടേബിൾ സ്പൂൺ ആവണക്കെണ്ണ അല്ലെങ്കിൽ കാസ്റ്റർ ഓയിൽ. ഇത് നമ്മുടെ സ്കിന്നിലെ റിങ്കിൾസിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ആവണക്കെണ്ണ എന്ന് പറയുന്നത്. അത് നമ്മുടെ മുഖത്തായിരുന്നാലും നമ്മൾ നൈറ്റ് ടൈമിൽ ജസ്റ്റ് കയ്യിൽ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് എടുത്തിട്ട് നന്നായിട്ട് മുഖത്ത് മസാജ് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. നമ്മുടെ ഫൈൻ ലൈൻസിനെയൊക്കെ കൺട്രോൾ ചെയ്ത് സാഗിങ്ങിനെയൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ ആവണക്കെണ്ണ കൊണ്ടുള്ള ഒരു മസാജ് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ഇതിലേക്ക് ഒരു ചെറിയ പീസ് ലെമൺ ആഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ എടുത്ത ലെമണിൽ ജ്യൂസ് കുറവായിരുന്നു. അപ്പൊ നിങ്ങൾ എടുക്കുന്ന ലെമണിൽ ജ്യൂസ് നോക്കി ഒരു അര ടീസ്പൂൺ ലെമൺ ജ്യൂസും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുക. പിന്നെ അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത്, ഇത് മിക്സ് ചെയ്യാനായിട്ട് ഞാൻ പൊട്ടാറ്റോ ജ്യൂസാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഓൾറെഡി നമ്മളിപ്പോൾ ജ്യൂസും കൂടി ചേർത്താണ് നമ്മളിത് അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പ്രത്യേകിച്ച് മിക്സിങ്ങിന് വേണ്ടിയിട്ട് ജ്യൂസിന്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇത്രയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമ്മൾ കുളിക്കുന്നതിനും ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേ നമ്മുടെ ബോഡിയിൽ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തൊരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് റബ്ബ് ചെയ്ത് വേണം നമ്മളിതിനെ റിമൂവ് ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ ഇവിടെ കയ്യിലാണ് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. എന്നിട്ട് ചെറിയ രീതിയിൽ ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുക. റബ്ബ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ഡെഡ് സ്കിന്നിനെയൊക്കെ റിമൂവ് ചെയ്ത് സ്കിന്ന് നല്ലതായിട്ട് സോഫ്റ്റ് ആവാനായിട്ടും ഗ്ലോയി ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു നല്ലൊരു പാക്കാണ്. ആഴ്ചയിൽ ഒരു വട്ടം യൂസ് ചെയ്യുക. അങ്ങനെ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ചേഞ്ച് ആയിരിക്കും വരുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഇത് മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണുമ്പോഴേക്കും ഓക്കെ, ബൈ, സി യു.